നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് എത്തുന്നവർ അടുത്ത കാലത്തായി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ അത് അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെടുന്നതായിരിക്കാം. സ്വദേശിവൽക്കരണം ഉൾപ്പെടെ കർശനമാക്കുന്നതോടുകൂടി ഒട്ടേറെ പ്രവാസികളാണ് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നത്. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കുന്ന രീതിയിലാണ് ദുബായിൽ പുതിയ ട്രെൻഡ് ഉയർന്നു വരുന്നത്. ദുബായിലെ പ്രവാസികൾ അടക്കമുള്ള യുവാക്കൾ ഇപ്പോൾ അധിക വരുമാനത്തിന് വേണ്ടി എയർ BNBയെ ആശ്രയിക്കുകയാണ്. ചെറിയ അപ്പാർട്ട്മെന്റുകൾ ദീർഘനാളത്തേക്ക് പാട്ടത്തിനെടുത്ത് ഹോളിഡേ ഹോംസ് എന്ന രീതിയിലാണ് ഇവരുടെ പുതിയ ബിസിനസ്. ചിലർ ദുബായിൽ ഹ്രസ്വകാലത്തേക്ക് വാടകയ്ക്ക് പ്രത്യേകം പ്രോപ്പർട്ടികൾ വാങ്ങുന്നുണ്ട്. ഈ വീടുകൾ മനോഹരമായി ഫർണിഷ് ചെയ്തും സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയുമാണ് ഇവർ അതിഥികളെ ക്ഷണിക്കുന്നത്. UK സ്വദേശിയായ ചെയിൻ ഹോഗൺ എന്ന 23-കാരി അപ്രതീക്ഷിതമായാണ് ദുബായിലേക്ക് എത്തിയത്. ജോലിയോ വ്യക്തമായ പദ്ധതിയോ ഇല്ലാതെയാണ് ഹോങ്കോൺ ദുബായിലേക്ക് വിമാനം ഇറങ്ങിയത്. മാസങ്ങൾക്കുള്ളിൽ ഹോഗൺ ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കി Airbnb business ആരംഭിക്കുകയായിരുന്നു. തനിക്ക് അറിവോ പരിചയമോ ഇല്ലാത്ത മേഖലയായിരുന്നു ഇതെന്ന് ഹോഗൻ പറയുന്നു. 2 കിടപ്പുമുറികളുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് ഞാൻ ബിസിനസ് ആരംഭിച്ചത്. ഏകദേശം 10 പ്രോപ്പർട്ടികളുടെ ഒരു ഈ പോർട്ട്ഫോളിയോയായി വളർന്നു. ചിലത് ഉടമസ്ഥയിലുള്ളതും മറ്റുള്ളവ ഈ ക്ലയന്റുകൾക്കായി കൈകാര്യം ചെയ്യുന്നതുമാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. ശൈത്യകാലത്താണ് എയർബിഎൻബിക്ക് ഏറ്റവും ഡിമാൻഡുള്ളത്, പ്രത്യേകിച്ച് ഡിസംബർ അവസാനത്തോടെ. ഈ സമയത്ത് UAE-യിലേക്ക് വിനോദസഞ്ചാരികൾ ഒഴുകുന്ന സമയവുമാണ്. വേനൽക്കാലത്തുണ്ടാകുന്ന ബിസിനസ്സിലെ കുറവ് ഈ സമയത്ത് നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. നിയമങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. കെട്ടിട സുരക്ഷയും മറ്റു കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിലും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകരുത്. തുടക്കം ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും കാര്യങ്ങൾ കൃത്യമായി പഠിച്ചാൽ എല്ലാം എളുപ്പമാകുമെന്ന് ഹോഗോൺ പറയുകയാണ്.